ഇന്നലെ ഏറെ വൈകിയായിരുന്നു kochi യിലെ ഭാഗ്യ സുരേഷിന്റെ വിവാഹ സൽക്കാരം കഴിഞ്ഞത്. കഴിഞ്ഞ വിശേഷങ്ങളൊക്കെ തന്നെയും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുകയാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും അതിവേഗമാണ് ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. കണ്ണുനീറ്റൽ സഹിക്കാനാകാതെ suresh gopi ഒന്നും മിണ്ടാതെയാണ് ഇന്നലെ ഇറങ്ങിയത്. വയ്യാഞ്ഞിട്ടും പാതിരാത്രി വരെ kochi യിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. മകൾ ഇറങ്ങിയതിനു ശേഷവും സുരേഷ് ഗോപിയും രാധികയും ആ മണ്ഡപത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അവസാനിച്ച് എല്ലാവരെയും പറഞ്ഞയച്ചതിന് ശേഷമാണ് suresh gopi മടങ്ങിയത്. കണ്ണിനൊട്ടും സുഖമില്ലാതെ നിൽക്കുന്നത് നമുക്ക് കാണാം. ദൃശ്യങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുകയും മണ്ഡപത്തിലെ ആൾക്കാരോട് സംസാരിക്കുകയും ചെയ്യുന്നതാണ് കാണുന്നത്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് അദ്ദേഹം പെരുമാറുന്നത്. എല്ലാവരോടും സ്നേഹത്തോടെ നിന്ന് നിങ്ങളുടെ പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നുവെന്നും കഴിച്ചോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് suresh gopi മണ്ഡപത്തിൽ നിന്ന് മടങ്ങിയത്. kochi യിൽ നിന്ന് നേരെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് സാധനങ്ങളും പാക്ക് ചെയ്ത് thiruvananthapuram ത്തേക്കാണ് എത്തുക. രാധികയും മക്കളുമൊക്കെ നേരത്തെ തിരിച്ചിട്ടുണ്ട്. അവർ kochi യിലെ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്ന് തിരിക്കുകയാണ് ഉണ്ടായത്. thiruvananthapuram ത്തെ വീട്ടിലെത്തി വിശ്രമിക്കുകയാണ് അവരിപ്പോൾ. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇവരുടെ കലാപരിപാടികളെല്ലാം thiruvananthapuram ത്ത് തുടങ്ങാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. ഒരു അച്ഛനെന്ന നിലയിൽ ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിന്റെ മൂത്ത മകളുടെ വിവാഹം അതിഗംഭീരമായി തന്നെയാണ് എല്ലാവരും ആഘോഷിച്ചത്. ഒന്നടങ്കം കേരളക്കര ഏറ്റെടുത്തു എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെയും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും പ്രാർത്ഥനകൾ അറിയിച്ചും എത്തുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട് എന്ന് നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട് എന്ന് തന്നെ പറയുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ടി സമ്മാനങ്ങളൊക്കെ അയക്കുന്നത്. ഭാഗ്യയ്ക്ക് വേണ്ടി തന്നെ നിരവധി സമ്മാനങ്ങളാണ് ആരാധകർ ഒരുക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടന്റെ മകളായതുകൊണ്ട് തന്നെ മകൾക്ക് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഒരുക്കുമെന്ന് തന്നെ പറയുകയാണ്. ഇന്ന് തലസ്ഥാന നഗരിയിൽ എത്തുന്ന ഭാഗ്യ സുരേഷിന് വലിയ ഒരു സ്വീകരണം തന്നെയായിരിക്കും സുരേഷ് ഗോപിയുടെ കുടുംബം നടത്താൻ പോകുന്നത്. അടുത്ത കുടുംബത്തിലുള്ളവർക്കും ബന്ധുക്കൾക്കും വേണ്ടിയുള്ള ചടങ്ങായിരിക്കും ഇന്ന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുക. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള മണ്ഡപത്തിൽ വെച്ചായിരിക്കും കൂടുതൽ ഫംഗ്ഷൻ നടക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ മനസ്സിലാക്കുന്നു. ഇനി മണ്ഡപം ഒരുങ്ങാൻ പോകുന്ന വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കാത്തിരിക്കുന്നത്. ഭാഗ്യ ഏത് വസ്ത്രമണിഞ്ഞായിരിക്കും എത്തുക എന്നതും പ്രേക്ഷകർ കാത്തിരിക്കുന്നു. ബന്ധുക്കളെ കാണാനും അവരെയൊക്കെ സംസാരിക്കാനും പരിചയപ്പെടുത്താനും ശ്രേയസിന്റെ കുടുംബത്തിന് ഈ ബന്ധുക്കളെയൊക്കെ കാണാൻ കിട്ടുന്ന അവസരമാണ്. ഗുരുവായൂരിൽ വച്ചായിരുന്നത് കൊണ്ട് തന്നെ പല ബന്ധുക്കൾക്കും ഗുരുവായൂരിലേക്ക് എത്താൻ സാധിച്ചില്ല. ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടും വിവാഹത്തിന് വലിയ തിരക്കുണ്ടായിരുന്നില്ല. താരനിബിഡമായിരുന്നു. താരങ്ങളെല്ലാവരും തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് എത്തിച്ചേർന്നിരുന്നു. പിന്നെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വന്നത്. thiruvananthapuram ത്ത് ഒരുപാട് ബന്ധുക്കളുണ്ട് രാധികയ്ക്കും സുരേഷ് ഗോപിക്കും. വേണ്ടപ്പെട്ടവർ ഒരുപാട് പേരും ഉള്ളതെല്ലാം thiruvananthapuram ത്താണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൻ ജനാവലി തന്നെയായിരിക്കും thiruvananthapuram ത്ത് നടക്കാൻ പോകുന്നത്. ഇന്നലെ ഏറെ വൈകിയാണ് സുരേഷ് ഗോപിയും കുടുംബവും kochi യിൽ നിന്ന് thiruvananthapuram ത്തേക്ക് എത്തിയത്. അതിന്റെ ക്ഷീണവും വിഷമവും ഇവരുടെ മുഖത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
എന്ത് തന്നെയായാലും ഇന്നത്തോടെ ഇവരുടെ വിവാഹ സൽക്കാരങ്ങളെല്ലാം പൂർത്തിയാവുകയാണ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഭാഗ്യയുടെയും ശ്രേയസിന്റെയും മടക്കയാത്രയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് സൽക്കാരം കഴിഞ്ഞ എല്ലാ ചടങ്ങുകൾക്കും ശേഷം ഭാഗ്യയും ശ്രേയസും അച്ഛനെയും അമ്മയും കുടുംബത്തെയും ഇവിടെ ആക്കി ഇനി വിദേശത്തേക്ക് പറക്കും. ഇനിയൊരു തിരിച്ചുവരവ് വർഷങ്ങളിൽ ഒരിക്കൽ മാത്രമായിരിക്കും. അച്ഛനും അമ്മയും ഒക്കെ ഇനി ഇവിടെയായി. മകൾ സന്തോഷത്തോടെ വിവാഹിതയായി പോവുകയാണ്. ആ സന്തോഷത്തിലാണ് ഇപ്പോൾ രാധികയും സുരേഷ് ഗോപിയും എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.